നമസ്കാരം, DwaniUthaman. ഈ റെയിൽ സേവനങ്ങൾ എന്ന് പറയുന്നത് പല ആപ്പുകളിലൂടെയാണ് ഉപയോഗിക്കുന്നത് അല്ലെ? ഇപ്പോൾ ടിക്കറ്റ് റിസർവ് ചെയ്യാനാണെങ്കിൽ IRCTCയുടെ റെയിൽ കണക്ട് ആപ്പ് ഉപയോഗിക്കുന്നു. അതുപോലെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാനോ ലോക്കൽ ടിക്കറ്റ് എടുക്കാനോ ആണെങ്കിൽ നമ്മൾ UTS എന്ന ആപ്പ് യൂസ് ചെയ്യുന്നു. അതുപോലെ ട്രെയിൻ സ്റ്റാറ്റസ്, PNR status അറിയാൻ വേണ്ടിയിട്ട് NTES എന്ന ആപ്പാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ റെയിൽവേയുടെ എമർജൻസി ആയിട്ടുള്ള സഹായങ്ങൾക്ക് റെയിൽ മദാദ് എന്ന ആപ്പ് യൂസ് ചെയ്യുന്നു. ഈ അസൗകര്യങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് റെയിൽവേ ഒറ്റ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് സന്തോഷകരമായ വാർത്ത. ട്രെയിൻ യാത്ര ആസ്വദിക്കുകയും കൂടെ കൂടെ യാത്ര ചെയ്യുന്ന ആളെന്ന നിലയിൽ ഈ ആപ്പ് എനിക്ക് വളരെയധികം കംഫർട്ടായിട്ട് തോന്നി. ആപ്പിന്റെ പേരാണ് റെയിൽ വൺ. റെയിൽ വൺ എന്ന ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അറിയാൻ സാധിക്കും വളരെയധികം കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് തന്നെയാണിത്. ഇതുവരെ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള യാത്രകളെല്ലാം അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. IRCTCയിൽ ഉപയോഗിച്ച അതേ ലോഗിൻ പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ഇതിൽ കയറാൻ സാധിക്കും. PNR status നോക്കുമ്പോഴുള്ള ക്യാപ്ച ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇതിലില്ല കേട്ടോ. വളരെയധികം ഈസിയാണ്. ഫീഡ്ബാക്ക് സംവിധാനങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതൊരു വലിയ കാര്യം തന്നെയാണ് അല്ലെ? അങ്ങനെ റെയിൽ വൺ ആപ്പ് റെയിൽവേ എല്ലാ സേവനങ്ങളും ഒരൊറ്റ കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് വലിയ ഒരു നേട്ടം തന്നെയാണ് റെയിൽവേനെ സംബന്ധിച്ച്.